ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇസ്രായേലിലെ Tel Aviv Ben Gurion international എയർപോർട്ടിൽ നിന്നും എത്യോപ്യയിലേക്കുള്ള യാത്രയും എത്യോപ്യയിൽ നിന്നും ബാംഗ്ലൂരിലേക്കുള്ള യാത്രയിലും കാണുന്ന ഭംഗിയുള്ളതും കൗതുകം നിറഞ്ഞതുമായ കുറച്ച് ആകാശ കാഴ്ചകൾ കാണാം. ഇത് ഉച്ചക്ക് 3 മണി സമയത്തെടുക്കുന്ന വീഡിയോ ആണ്. ഈ പ്രാവശ്യം നാട്ടിൽ പോകുന്നത് എത്യോപ്യൻ എയർലൈൻസിൽ പോകാമെന്ന് വിചാരിച്ചു. ബോർഡിങ് കഴിയുമ്പോഴത്തേക്ക് തന്നെ നല്ലൊരു ആശ്വാസമാണ്. കാരണം നാട്ടിലേക്ക് പോകാൻ പോവല്ലേ, 2 വർഷമാകുമ്പോൾ നാട്ടിൽ പോകുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ. പകൽ നേരത്ത് ഫ്ലൈറ്റ് യാത്ര നല്ല രസമായിരിക്കും. കുറേ മേഘങ്ങളൊക്കെ ആയിരിക്കും, നല്ല ഭംഗിയായിരിക്കും ആകാശമൊക്കെ കാണാൻ വേണ്ടി. ഫ്ലൈറ്റ് മെല്ലനെ അങ്ങനെ പറന്ന് പൊങ്ങി വരുവാണേ. ഇതങ്ങനെ പറന്ന് പൊങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ചിട്ടൊരു ഒന്നും തോന്നുന്നില്ല നമുക്ക്. താഴോട്ട് നോക്കുമ്പോൾ ഓ താഴെ ഇങ്ങനെ കാണാമെന്നേ മാത്രമേ ഉള്ളൂ. കുറച്ചും കൂടി മേലോട്ടൊക്കെ പോകുമ്പോൾ നല്ല രസമായിരിക്കും മേഘങ്ങൾ കാണാൻ വേണ്ടി. ഈ ആകാശവും കടലും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതുപോലെയുള്ള യാത്ര നല്ല രസമായിരിക്കും. എനിക്കിങ്ങനെ ആകാശം കണ്ടുകൊണ്ടിരിക്കുന്നതും കടൽ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഫ്ലൈറ്റിലിരിക്കുമ്പം താഴോട്ട് കാണുന്ന കാഴ്ചകളാണിത്. പക്ഷേ കുറച്ചും കൂടി ഇനി മേലോട്ട് പോകുമ്പോൾ നമുക്കിതൊന്നും കാണാൻ പറ്റില്ല. ഇതെല്ലാം എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. താഴോട്ടൊക്കെ നോക്കുമ്പം കാണുന്ന നല്ല ഭംഗിയുള്ള കാഴ്ചകളും നാട്ടിലേക്ക് പോകുന്ന സന്തോഷവും എല്ലാം കൂടി മൊത്തത്തിലൊരു സന്തോഷം തന്നെയായിരിക്കും. പക്ഷേ തിരിച്ചു വരുമ്പോൾ ഈ സന്തോഷമൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം നമ്മളെ നാടും വീടും ഒക്കെ വിട്ട് ആൾക്കാരെയൊക്കെ വിട്ട് തിരിച്ചു വരുമല്ലേ. അപ്പോൾ ഒരു വലിയ സന്തോഷമൊന്നും എത്ര കാഴ്ചകൾ കണ്ടാലും നമുക്ക് സന്തോഷം തോന്നില്ല. അത് പിന്നെ കുറച്ചും കൂടി നാളൊക്കെ കഴിയണം ആ സന്തോഷമൊക്കെ തിരിച്ച് കിട്ടാൻ വേണ്ടി. ഇത് കണ്ടോ, പഞ്ഞിക്കെട്ട് പോലെ അവിടെ അവിടെ ഇങ്ങനെ മേഘങ്ങൾ നിൽക്കുന്നത് എന്ത് രസമായിരിക്കും എന്നറിയാം ഇത് കാണാൻ വേണ്ടി. താഴേന്ന് നോക്കുമ്പോൾ നമ്മൾ ആകാശം എന്ന് കാണുന്നത് നമ്മൾ ഫ്ലൈറ്റിൽ കയറി ഇരുന്ന് നോക്കുമ്പോൾ ഇതുപോലെ ഉണ്ടാവുക. മേഘങ്ങളിങ്ങനെ കട്ടക്കട്ട പോലെ അവിടെ അവിടെ ഇങ്ങനെ കൂടി നിൽക്കും. എന്ത് രസമായിരിക്കും എന്നറിയാം. ഇതിൽ നിങ്ങൾക്കെത്ര ഭംഗിയുണ്ടെന്ന് എനിക്ക് അറിയില്ല. പക്ഷേ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും ഇത് കാണാൻ വേണ്ടി. 4 മണിക്കൂർ യാത്രയുള്ളത് കൊണ്ട് തന്നെ ഭക്ഷണമൊക്കെ തരുമായിരുന്നു അവിടെ നിന്ന്. അതൊക്കെ കഴിച്ചു. പിന്നെ ചെറുതായൊന്ന് മയങ്ങിയൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇറങ്ങാനുള്ള സമയമായിട്ടുണ്ടാവും. ഇതിപ്പോൾ രാത്രിയായി, 9 മണിയായി ഇപ്പോൾ. ഈ 9 മണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്യോപ്യയിലുള്ള 9 മണിയാണ് കേട്ടോ. ഇനിയിപ്പം നമ്മൾ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാനായി. അപ്പോൾ പിന്നെയും വീണ്ടും നല്ല രാത്രി കാഴ്ചയാണിത്. നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടി, നല്ല രസമായിരിക്കും ഇതിങ്ങനെ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടി. ഇതിപ്പോൾ കുറച്ച് ഫാസ്റ്റായിട്ട് വീഡിയോ ഇട്ടതാണ്. നമ്മൾ ഫ്ലൈറ്റിലിരിക്കുമ്പം ഇതിനെത്ര സ്പീഡുണ്ടെന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല. നമ്മൾ നല്ല സുഖമായ ഒരു വോൾവോ ബസ്സിൽ റോഡ് യാത്ര ചെയ്യുന്നത് എങ്ങനെയാണ് ഉണ്ടാവുക അതേപോലെ ഉണ്ടാവുള്ളൂ. ഇതിപ്പം എത്യോപ്യ അദിദാസ് അബാബ എന്നുള്ള എയർപോർട്ടിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. നോക്ക് എന്ത് ഭംഗിയാണ് കാണാൻ വേണ്ടിയല്ലേ.
അദിതാസ് അബാബ എന്ന് പറയുന്നതും ഒരു ഇൻ്റർനാഷണൽ എയർപോർട്ട് തന്നെയാണ്. ഭയങ്കര റഷുള്ള ഒരു എയർപോർട്ടാണത്. ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമായിരിക്കാം. എനിക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പുറത്തുള്ള കാഴ്ചകൾ എപ്പോഴും എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. ഫ്ലൈറ്റ് ലാൻഡാകാൻ പോവുകയാണ്. ഈ എയർപോർട്ടിലേക്ക് ഞാൻ വരുന്നത് ഫസ്റ്റ് ടൈമാണ്. ഇവിടെ ലാൻഡായ സ്ഥലത്തുനിന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോകണം അടുത്ത കണക്ഷൻ ഫ്ലൈറ്റ് കിട്ടാൻ വേണ്ടി. ഗേറ്റ് നമ്പർ 5-ലായിരുന്നു അടുത്ത കണക്ഷൻ ഫ്ലൈറ്റ് വരുന്നത്. ഞങ്ങൾ അവിടേക്ക് പോയി. നല്ല തിരക്കായിരുന്നു. ഞാനും എൻ്റെ കൂട്ടുകാരിയും ഉണ്ടായിരുന്നു. ഇതിങ്ങനെ കണ്ടപ്പോൾ എനിക്കൊരു റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു പ്രതീതിയൊക്കെ തോന്നി. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇത് കാണുമ്പോൾ ഒരു റെയിൽവേ സ്റ്റേഷൻ പോലില്ലേ? അത്രയ്ക്ക് തിരക്കായിരുന്നു ഇവിടെ. ഇവിടെ ഒരു 3 മണിക്കൂർ വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. ഇവിടെയൊന്നും പ്രത്യേകിച്ചൊരു ചെക്കിനൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ബാംഗ്ലൂരിലേക്കുള്ള ഫ്ലൈറ്റ് ടേക്ക് ഓഫായി. രാത്രി 11:30 അവിടുന്ന് അടുത്ത ടേക്ക് ഓഫിന് വേണ്ടിയിട്ട്. അവിടുന്ന് ബാംഗ്ലൂരിലേക്ക് വരുന്ന എൻ്റെ കാഴ്ചയാണ് ഈ കാണുന്നത്. രാത്രി ആയതുകൊണ്ടാണ് നല്ല രസമുണ്ട് പിന്നെയും കാണാൻ വേണ്ടി. രാത്രിയാകുമ്പോൾ താഴോട്ട് നോക്കിയാൽ പ്രത്യേകിച്ചൊന്നും കാണാനില്ല. ഇതുപോലെ കുറേ ലൈറ്റ്സുകൾ കാണാൻ മാത്രമേ ഉള്ളൂ. പിന്നെ അവിടുന്ന് ഫുഡ് കിട്ടി, രാത്രിയിലത്തെ ഫുഡ്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് ബാംഗ്ലൂരിലേക്കുള്ള ഫ്ലൈറ്റ് കിട്ടിയ ഫുഡ് കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. അത് കുറച്ച് സ്പൈസി ഫുഡും കൂടിയായിരുന്നു. സാധാരണ ചോറും പരിപ്പും കോഴിക്കറിയും പിന്നെ ഒരു ഉപ്പുമാവ് പോലത്തെ സാധനവും ബിസ്ക്കറ്റും പിന്നെ ചീസും ബട്ടറും അതുപോലെ സാധാരണ കിട്ടുന്നത് പോലെ തന്നെയുള്ള ഫുഡ് തന്നെയായിരുന്നു. ഓക്കെ, കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ. പിന്നെ കാപ്പി, ഡ്രിങ്ക്സ് അതെല്ലാം നമ്മളെ ഇഷ്ടപ്രകാരം നമുക്ക് കിട്ടും. ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഞാനങ്ങ് കുറച്ച് സമയം ഉറങ്ങി. എത്യോപ്യയിൽ നിന്ന് 6.5 മണിക്കൂർ വേണം ബാംഗ്ലൂരിലെത്താൻ വേണ്ടി. ബാംഗ്ലൂരിലുള്ള സമയം രാവിലെ 8 മണിയാണ്. ഇതെല്ലാം സമയത്തിന് വ്യത്യാസമുണ്ട് കേട്ടോ. എത്യോപ്യൻ്റെ സമയമൊന്നുമല്ല ബാംഗ്ലൂരിൻ്റെ സമയം. ഒരു 2 മണിക്കൂറോ 2.5 മണിക്കൂറിൻ്റെ വ്യത്യാസമുണ്ട് ബാംഗ്ലൂരും എത്യോപ്യയും തമ്മിൽ. പിന്നെ രാവിലെയായി ബാംഗ്ലൂരിലേക്ക് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ പോവാന്ന്. ഇപ്പം നോക്ക് എന്ത് രസമാണ് കാണാൻ വേണ്ടി. ബാംഗ്ലൂരിലെത്തുമ്പോഴത്തേക്കിന് വെതറെല്ലാം ചേഞ്ചായി. നല്ലൊരു മഴയൊക്കെ ആയിരുന്നു അവിടെ. നല്ല രസമായിരുന്നു ബാംഗ്ലൂരിലുള്ള ആ ഒരു വെതർ. ഇവിടെ ലാൻഡ് ചെയ്യാൻ പോകുമ്പോൾ ഉണ്ടാകുന്ന കാഴ്ച കണ്ട താഴോട്ട് നോക്കുമ്പോൾ എന്ത് രസമാണ് കാണാൻ വേണ്ടിയല്ലേ. പിന്നെ പ്രത്യേകിച്ച് ഞാൻ എൻ്റെ സ്ഥലത്തേക്ക് പോകില്ല. ശരിക്കും ഞാൻ കണ്ണൂരുകാരിയാണ്. പക്ഷേങ്കിലും ഞാൻ സെറ്റിലായത് കർണാടകയിലാണ്. ഇത്രയും നാൾ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് ബെല്ലാരി എന്ന് പറയുന്ന സ്ഥലത്താണ്. പിന്നെ ഞാൻ സെറ്റിൽ ചെയ്തത് ബാംഗ്ലൂരിലാണ്. അങ്ങനെയാണ് ഞാൻ ബാംഗ്ലൂരിലേക്ക് പോകുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ നാട് കർണാടക എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ഈ കേരളത്തിൽ ജീവിച്ചതിനേക്കാളും കൂടുതൽ ഞാൻ കർണാടകയിലാണ് ജീവിച്ചിട്ടുള്ളത്. ഞാൻ കേരളത്തിൽ പഠിച്ചത് മാത്രമേ ഉള്ളൂ, ജോലി ചെയ്യുന്നത് മൊത്തം ഞാൻ കർണാടകയിലായിരുന്നു. ഫ്ലൈറ്റ് താണു വരും തോറും നമ്മുടെ എക്സൈറ്റ്മെൻറ്റ് ഇങ്ങനെ കൂടിക്കൂടി വരും. കുട്ടികളെയൊക്കെ കാണാമല്ലോ, അതിനുള്ള ഒരു കൊതി ഉണ്ടാവുമല്ലോ അങ്ങനെ. പിന്നെ ഈ ഫ്ലൈറ്റിൽ നിന്ന് ഇങ്ങനെ അനൗൺസ് ചെയ്യല്ലോ, കെമ്പ് ഗൗഡ ഇൻ്റർനാഷണൽ എയർപോർട്ട് എന്ന്. ഹോ, അത് കേൾക്കുമ്പം വയറുന്നൊക്കെ ഇങ്ങനെ ആളിക്കത്തും.
പിന്നെ ഈ ഫ്ലൈറ്റ് റൺവേയിലേക്ക് ടച്ച് ചെയ്യുന്നൊരു സമയമുണ്ടല്ലോ, ഓ എന്തൊരാനന്ദമായിരിക്കുന്നറിയാം. കാരണം നമ്മൾ നമ്മളെ നാട്ടിലേക്ക് എത്തിയല്ലോ, ആ ഒരു സന്തോഷം. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രവാസിക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അങ്ങനെ എത്യോപ്യൻ ഫ്ലൈറ്റ് ബാംഗ്ലൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. പിന്നെ ഇവിടുന്ന് ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് ബാഗേജൊക്കെ കളക്ട് ചെയ്ത് പുറത്തേക്ക് കടക്കാൻ കുറച്ച് സമയം പിടിക്കും. പിന്നൊരു ആവേശം അങ്ങോട്ട് പുറത്തേക്ക് കടക്കാൻ വേണ്ടി, കാരണം നമ്മളെവിടെ ആരോ വെയിറ്റ് ചെയ്യുന്നുണ്ടല്ലോ, അത് ആലോചിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം. ഇതെൻ്റെ കൂട്ടുകാരിയാണ്, ഞാനും എൻ്റെ കൂട്ടുകാരിയായിരുന്നു യാത്ര ചെയ്തത്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay friends, bye bye, thank you for watching.